നമസ്കാരം. കഴിഞ്ഞ 460 ദിവസമായി ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്, അവസാന വിജയം അത് ഫലസ്തീനായിരിക്കും, ഇസ്രായേൽ പരാജയപ്പെടുമെന്നുള്ളത്. ആ ഒരു കാര്യം ഒരിക്കൽ കൂടെ ആവർത്തിക്കേണ്ടി വരികയാണ്. അതായത് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഇസ്രായേൽ പരാജയപ്പെടും എന്ന കാര്യം. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു. 100% പരാജയം സംബന്ധിച്ച് ഗസയിൽ നിന്നും ഇസ്രായേൽ പിന്മാറിയിരിക്കുന്നു. വെടിനിർത്തൽ കരാർ ഇസ്രായേലും ഹമാസും അംഗീകരിച്ചിരിക്കുന്നു. ഇസ്രായേൽ പല വിധത്തിലുള്ള കരാറുകൾ നേരത്തെ കൊണ്ടുവന്നിരുന്നു. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് അവരുടെ പല നിർദ്ദേശങ്ങളും ഹമാസ് തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ ഇവിടെ ഹമാസ് പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു കരാർ, അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ അവർക്ക് വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണ്. പക്ഷെ അവർ അംഗീകരിച്ചിരിക്കുന്നു. അവർ പരാജയപ്പെട്ടിരിക്കുന്നു. 3 ഘട്ടങ്ങളിലായി ബന്ദികളെ മോചിപ്പിക്കുന്ന നടപടി അത് പൂർത്തിയാക്കും. ഹമാസ് അത്തരത്തിലൊരു കാര്യമാണ് ഇവിടെ ഇസ്രായേലിനെ അറിയിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 33 ബന്ദികളെ മോചിപ്പിക്കും. അതിനുശേഷം 42 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും 33 ബന്ദികളെ മോചിപ്പിക്കും. 3 ഘട്ടങ്ങളിലായി ഘട്ടം ഘട്ടമായി ബന്ദികളെ മോചിപ്പിക്കും. ആദ്യഘട്ടം ബന്ദികളെ മോചിപ്പിക്കുന്ന സമയത്ത്, അതായത് 33 ബന്ദികളെ മോചിപ്പിക്കുന്ന സമയത്ത് 2000-ഓളം ഫലസ്തീനികളെ ഇസ്രായേൽ തടവിൽ നിന്നും മോചിപ്പിക്കണം. ഇതിൽ 250ഓളം വരുന്ന ഫലസ്തീനികളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിട്ടുള്ള ആളുകളാണ്. അവരെ ശിക്ഷ വിധിച്ച് ജയിലിലിട്ട ആളുകളാണ്. അവരെ ഇസ്രായേലിന് മോചിപ്പിക്കേണ്ടി വരികയാണ്. അതുപോലെ തന്നെ പൂർണ്ണമായും ഗസയിൽ നിന്നുള്ള പിന്മാറ്റം ഒരിക്കലും ഇസ്രായേൽ അത് അംഗീകരിച്ചിരുന്നില്ല. ഇപ്പൊ പൂർണ്ണമായും സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു. അതിർത്തിയിൽ നിന്നും 700 മീറ്ററോളം പുറകോട്ട് സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഹമാസ് ഉന്നയിച്ച ഒരു കാര്യമാണ് ഗസയുടെ പുനർനിർമ്മാണം. അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി ഈ വിഷയം ഏറ്റെടുത്ത് ഗസയുടെ പുനർനിർമ്മാണം അത് പൂർത്തിയാക്കണം എന്ന ഒരു കാര്യം ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. ആ കാര്യം ഏറെക്കുറെ തീരുമാനമായിരിക്കുന്നു. ഇവിടെ ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത്, അതായത് 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചത്. അവിടുത്തെ ആളുകളെ, പല രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെ അവർ ബന്ദിയാക്കി കൊണ്ടുവന്നത്. എന്തായാലും ഇത്തരത്തിലൊരു യുദ്ധം ആരംഭിച്ച സമയത്ത് ഒറ്റ ദിവസം കൊണ്ട് ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞാണ് ഇസ്രായേൽ ഇവിടെ ഗസക്കെതിരെ, ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗസ ദൗത്യം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. ഇതുവരെ പരാജയപ്പെടും പരാജയപ്പെടും എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നതെങ്കിൽ അത് പരാജയപ്പെട്ടു എന്ന് നമുക്ക് 100% ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഹമാസിനെ തുടച്ചു നീക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. വളരെ പരിമിതമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച്, വളരെ കുറച്ച് ആയുധങ്ങൾ ഉപയോഗിച്ച്, അതുപോലെ തന്നെ ഗസയിലെ തുരങ്ക ശൃംഖലകൾ ഉപയോഗിച്ച് പതിയിരുന്ന് ഇസ്രായേലിനെ ആക്രമിക്കുകയായിരുന്നു ഇവിടെ അൽക്കസാം ബ്രിഗേഡ്. അത്തരത്തിലുള്ള ആക്രമണങ്ങളിലൂടെ നിരവധി ഇസ്രായേൽ സൈനികരെ ഇല്ലാതാക്കാൻ ഇവിടെ അൽക്കസാം ബ്രിഗേഡിന് കഴിഞ്ഞു. അതുപോലെ തന്നെ നിരവധി മെർക്കാവ ടാങ്കുകൾ അത് തകർത്ത് തരിപ്പണമാക്കാൻ അവർക്ക് കഴിഞ്ഞു. മെർക്കാവ ടാങ്കിന് അടുത്തു ചെന്ന് സ്ഫോടക വസ്തുക്കൾ വെച്ച് അത് പൊട്ടിക്കുന്ന ചില കാഴ്ചകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്.
എത്ര വലിയ നഷ്ടമാണ് ഇസ്രായേലിന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഇപ്പോഴും ആ നഷ്ടത്തിന്റെ കണക്ക് വ്യക്തമായി ഇസ്രായേൽ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. അത്ര വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. അതായത് അതിശക്തമായ ആക്രമണം, പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് വലിയ ആയുധങ്ങളില്ലാതെ അതിശക്തമായ ആക്രമണം നടത്താൻ ഹമാസിനും അൽക്കസാം ബ്രിഗേഡിനും കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ സപ്പോർട്ടുണ്ടായിരുന്നു. അത്യാധുനിക നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ, മനുഷ്യ ശരീരത്തെ ഉരുക്കിക്കളയാൻ പോലും കഴിയും വിധമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അവർ ഗസയിലേക്ക് ആക്രമണം നടത്തിയത്. ഒരുപാട് നിരപരാധികളെ അവർ കൊന്നുതള്ളി, കുട്ടികളെയും അവർ കൊന്നുതള്ളി. പക്ഷേ ഒരിക്കലും പോരാട്ട മുഖത്ത് നിൽക്കുന്ന അൽക്കസാം ബ്രിഗേഡിന്റെയോ അല്ലെങ്കിൽ ഹമാസിന്റെയോ ആത്മവീര്യം ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. വർദ്ധിത ആത്മവിശ്വാസത്തോടുകൂടി അതിശക്തമായ പോരാട്ടം അവർ കാഴ്ചവെച്ചു. തീർച്ചയായും അന്തിമ ഫലം അത് ഫലസ്തീന് തന്നെയുള്ളതാണ് എന്ന കാര്യം ഇവിടെ നമ്മളൊക്കെ പറഞ്ഞിരുന്നു. അത് അതുപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. പൂർണ്ണമായും ഇസ്രായേൽ പിന്മാറി, പൂർണ്ണമായും ഇസ്രായേൽ പരാജയപ്പെട്ടു. എന്തായാലും ഈ വിജയത്തിന് ഹമാസും അൽക്കസാം ബ്രിഗേഡും മാത്രമല്ല, വേറെയും ചില അവകാശികളുണ്ട്. യമനിലെ ഹൂത്തികൾ, ഈ അവസാന സമയം വരെ യമനിലെ ഹൂത്തികൾ ഇസ്രായേലിനെ പേടിപ്പിച്ചുകൊണ്ടിരുന്നു. അതിശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിനകത്തേക്ക് അവർ നടത്തിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഹിസ്ബുള്ള നടത്തിയ പോരാട്ടം, ഇസ്രായേലിന് കുറച്ചൊന്നുമല്ല നാശനഷ്ടങ്ങൾ ഹിസ്ബുള്ളയെ കൊണ്ടുണ്ടായത്. അതുപോലെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, ഇറാൻ കൊടുത്ത പിന്തുണ, ഇതൊക്കെ തീർച്ചയായും ഇവിടെ ഹമാസിന്റെ വിജയത്തിന് ഒരു വലിയ കാരണമായിട്ടുണ്ട്. ഇവരുടെയൊന്നും പങ്കുകൾ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇസ്രായേലിന്റെ അഹങ്കാരത്തിനാണ് അതിശക്തമായ അടി ഇവിടെ ഈ ഒരു ചെറിയ സംഘത്തിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി, ഏറ്റവും വലിയ ആയുധ ശക്തി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട കൊട്ടിഘോഷിച്ച് മാധ്യമങ്ങൾ മൊസാദ് എന്തോ വലിയ സംഭവമാണ്, അയൺഡോം എന്തോ വലിയ സംഭവമാണ്, അമേരിക്കയുടെ താഡ് എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് ഇസ്രായേലിനെ ഒരു ബലൂൺ കണക്കെ ഇങ്ങനെ വീർപ്പിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു. എന്തായാലും ആ ബലൂൺ പൊട്ടിച്ചു കളഞ്ഞു. ഞങ്ങളൊന്നുമല്ല എന്ന് ഇസ്രായേൽ തുറന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഏറ്റവും അവസാനം പുറത്തു വരുന്ന വാർത്ത, ഖാൻ യൂനിസിലും അതുപോലെ തന്നെ ഇസ്രായേലിലുമൊക്കെ വലിയ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു എന്നറിഞ്ഞതോടുകൂടി ഗസയിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഖാൻ യൂനിസിൽ മാത്രമല്ല, ഇസ്രായേലിലും ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. അതായത് എത്രമാത്രം ഇസ്രായേലികൾ ഇവിടെ യമനിൽ നിന്നുള്ള ആക്രമണം അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം, ഇറാന്റെ ഭാഗത്തു നിന്ന് കിട്ടിയേക്കാവുന്ന അടി, ഇതിനെക്കുറിച്ചൊക്കെ അവർക്ക് എത്ര വലിയ ആശങ്കയുണ്ടായിരുന്നു എന്നുള്ളത് ഈ ആഘോഷ പരിപാടികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. എന്തായാലും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ വെടിനിർത്തൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എന്തായാലും പൂർണ്ണമായും ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അങ്ങനെ തന്നെയാണ്, പൂർണ്ണമായും അവർ പരാജയപ്പെട്ടിരിക്കുന്നു. ചെറിയ ഒരു സംഘത്തോട് അവർ പരാജയപ്പെട്ടിരിക്കുന്നു. ലോകത്തിന് മുന്നിൽ ഇത്രമാത്രം വലിയ ഒരു നാണക്കേട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല. അത്ര വലിയ നാണക്കേടിലേക്ക് ഈ രാജ്യം പോയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്.